ചുരുങ്ങിയ നാളുകൾ കൊണ്ട് കേരള വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഒരിടം കണ്ടെത്തിയ ഇരുമ്പിളിയം പഞ്ചായത്തിന്റെ സാംസ്കാരിക സാമൂഹിക കേന്ദ്രം ഇരുമ്പിളിയം MES higher secondary school. കൗമാരത്തിന്റെ വസന്ത നാളുകൾ ഹയർ സെക്കൻഡറി സ്കൂൾ ഇരുമ്പിളിയം, അതിന്റെ കൗമാര പ്രതിഭകളാണ്. സ്കൂൾ മാനേജ്മെന്റിന്റെയും പിടിഎയുടെയും അധ്യാപകരുടെയും സമാനതകളില്ലാത്ത കഠിനാധ്വാനത്തിൽ
METHSS Irimbiliyam വിജയോത്സവം സംഘടിപ്പിച്ചു. വളാഞ്ചേരി MES Irimbiliyam school മാനേജ്മെന്റും പിടിഎയും സംയുക്തമായി കുറ്റിപ്പുറം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഓവറോൾ ചാമ്പ്യന്മാരായ ഇരുമ്പിളിയം MES higher secondary സ്കൂളിലെ കലാപ്രതിഭകളെ ആദരിച്ചു. MES college പരിസരത്ത് നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വിദ്യാർത്ഥികളും അധ്യാപകരും PTA ഭാരവാഹികളും ഉൾപ്പെടെ ഒട്ടനവധി പേരുടെ നേതൃത്വത്തിൽ പ്രകടനമായി നീങ്ങി വളാഞ്ചേരി ടൗണിൽ പ്രത്യേകം സജ്ജീകരിച്ച വേദിയിലാണ് സ്വീകരണ പരിപാടികൾ സംഘടിപ്പിച്ചത്. സ്വീകരണ പരിപാടി കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു.
ഇനിയും നമ്മുടെ ഈ ഒരു MES higher secondary സ്കൂളിന് നല്ല പ്രതിഭകളെ വാർത്തെടുക്കുവാൻ സാധിക്കും. നമ്മുടെ ഈ ഒരു കുട്ടികളുടെ വിജയം എന്ന് പറയുന്നത് ഇത് അവരുടെ മാത്രം വിജയമല്ല, ഇത് നമ്മുടെ നാടിന്റെ കൂടി വിജയമായിട്ടാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. MES higher secondary സ്കൂളിന്റെ പേര് വാനോളം ഉയർത്താൻ നമ്മുടെ കുട്ടികളുടെ ഈ ഒരു വിജയം കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടിയാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്.
ഇരുമ്പിളിയം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ മുഖ്യ അതിഥിയായിരുന്നു.
വലിയ ഒരു വിജയം സമ്മാനിച്ച പ്രിയപ്പെട്ട മക്കളെ മുക്തകണ്ഠം പ്രശംസിക്കാൻ ഈ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇവിടുത്തെ വളരെ പ്രഗത്ഭരായ അധ്യാപകരുടെ ശിക്ഷണവും അവർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന എസ്എംസിയും മാനേജ്മെന്റ് കമ്മിറ്റി, PTA committee, പ്രിയപ്പെട്ട രക്ഷിതാക്കള്, അധ്യാപകര് എല്ലാവരും ചേർന്ന് നിന്നപ്പോൾ അതിന്റെ ഫലം ലഭ്യമായത് നമ്മളുടെ വിദ്യാർത്ഥികളിലൂടെ ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിനും നമ്മളുടെ വിദ്യാലയത്തിനുമാണ്. ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ ഒരു വിദ്യാലയം എന്ന നിലക്ക് ഈ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൽ മാത്രമല്ല, സബ് ജില്ലയിൽ മാത്രമല്ല, ജില്ലക്കകത്തും സ്റ്റേറ്റ് തലം വരെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രശസ്തി ഉയർത്താൻ നമ്മുടെ മക്കൾക്ക് സാധിച്ചു. ഒരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ കുട്ടിക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നൽകുക, അതിന് ഏറ്റവും മികച്ച വിദ്യാലയം തിരഞ്ഞെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. തീർച്ചയായും ഇവിടുത്തെ ഓരോ രക്ഷിതാവിനും അഭിമാനിക്കാം. ഞങ്ങൾ തിരഞ്ഞെടുത്ത, ഞാൻ ഉൾപ്പെടെയുള്ള രക്ഷിതാക്കൾ തിരഞ്ഞെടുത്ത ഈ വിദ്യാലയം, ആ വിദ്യാലയത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരിക്കലും തെറ്റുപറ്റിയിട്ടില്ല എന്ന് അടിവരയിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
സന്തോഷം നിറഞ്ഞ ഒരു മുഹൂർത്തത്തിലാണ് നമ്മൾ ഒത്തുകൂടിയിട്ടുള്ളത്.
ഈ ഒരു ഒത്തുകൂടൽ വളരെ നല്ല രീതിയിൽ കുറ്റിപ്പുറം സബ് ജില്ലയുടെ തിലകക്കുറി അണിഞ്ഞുകൊണ്ട് നിൽക്കുന്ന MES higher secondary സ്കൂളിനെ ഈ പ്രാപ്തിയിലേക്കാക്കിയ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ആദ്യമായി ഞാൻ ഈ സമയത്ത് വളരെ സ്നേഹപൂർവ്വം അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇതിൽ പ്രാപ്തരാക്കിയ നിങ്ങളുടെ രക്ഷിതാക്കൾ, അതുപോലെ ഹൈസ്കൂൾ വിഭാഗം കലോത്സവത്തിന്റെ കൺവീനർമാരായി
PTA president Suresh Malayath മുഖ്യപ്രഭാഷണം നടത്തി. കുറ്റിപ്പുറം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ 640 പോയിന്റ് കരസ്ഥമാക്കിയാണ് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയത്. ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം, ഹയർ സെക്കൻഡറി വിഭാഗം, സംസ്കൃതോത്സവം, ഉറുദു കലോത്സവം എന്നിവയിൽ സ്കൂൾ ഒന്നാമതായി. അറബി കലോത്സവത്തിൽ രണ്ടാം സ്ഥാനവും നേടിയാണ് MES school ഈ വർഷം കരുത്ത് തെളിയിച്ചത്. സ്കൂളിലെ വിദ്യാർത്ഥികളായ ഇയാഷ് മുഹമ്മദ്, ജസീം, സ്നേഹ എന്നിവർ സംസ്ഥാന സ്കൂൾ സ്പോർട്സ് മീറ്റിൽ മെഡലുകൾ സ്വന്തമാക്കി. സംസ്ഥാന ശാസ്ത്രോത്സവത്തിൽ മുഹമ്മദ് മുസ്തഫ, ഫാത്തിമ റിൻഷ എന്നീ വിദ്യാർത്ഥികൾ എ ഗ്രേഡും കരസ്ഥമാക്കിയാണ് സ്കൂളിന്റെ യശസ് വാനോളം ഉയർത്തിയത്. വിജയാരവം മുഴക്കിയ സ്കൂളിന് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രത്യേക ഉപഹാരം പ്രസിഡന്റ് വസീമ വേളേരി അധികൃതർക്ക് കൈമാറി. സ്കൂൾ പ്രിൻസിപ്പൽ കെ കെ നജ്മുദ്ദീൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ SMC chairman E P Ubaidulla അധ്യക്ഷനായിരുന്നു. MTA president Sameeha Ali, SMC ഭാരവാഹികളായ ഷാജു നജീബ്, ഷെയ്ഖ് അബ്ദുള്ള, ടി പി മുസവ്വിർ, എൻ നൌഷാദ്, PTA മെമ്പർമാരായ മുഹമ്മദ് അലി ഇബ്രാഹിം, ഡെപ്യൂട്ടി ഹെഡ്മാസ്റ്റർ ഷമീമ, HSS staff secretary Sharafuddin, HS staff secretary Sushama തുടങ്ങിയവർ സംസാരിച്ചു. പരിപാടിക്ക് സ്കൂൾ ഹെഡ്മാസ്റ്റർ യാസിർ നന്ദിയും രേഖപ്പെടുത്തി. The news live, Valanchery.